നമസ്കാരം. ഇന്ന് നമ്മുടെ പടവുകളിലേക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രസിദ്ധ അധ്യാപകനും ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ പ്രൊഫസറുമായ, ചിത്രകലയിൽ പ്രാവീണ്യം ലോകോത്തര മേഖലയിൽ ശ്രദ്ധ പതിച്ചിട്ടുള്ള ആളുമായ പ്രൊഫസർ സുരേഷ് കെ നായർ സാറാണ്. സുരേഷ് സാർ, നമസ്കാരം.
നമസ്കാരം.
ബനാറസ് ഹിന്ദു സർവകലാശാല ലോകോത്തര നിലവാരത്തിലുള്ള വിശ്വപ്രസിദ്ധമായ ഒരു സർവകലാശാലയാണ്. ഒരു അക്കാദമിക് മേഖലയിൽ, മ്യൂറൽ ചിത്ര ചുമർ ചിത്ര മേഖലയിൽ എങ്ങനെയാണ് സാറിൻ്റെ ഒരു അവിടെയുള്ള ഒരു പ്രവേശനം?
ബനാറസിൽ പോകുന്നതിന് മുന്നേ ഞാൻ കാലടി ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലായിരുന്നു.
കാലടിയിൽ ആ
അതെ, അവിടെ ഞാൻ ആറു വർഷം പഠിപ്പിച്ചിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് അവിടെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി കിട്ടി.
ജോലി കിട്ടിയത്.
അതെ, അത് ടൂ തൗസൻഡ് സെവനിലായിരുന്നു.
ആ
ടൂ തൗസൻഡ് സെവൻ, ആ ഇപ്പോൾ ഏതാണ്ട് പതിനൊന്ന് വർഷത്തോളമായി പതിനൊന്ന് വർഷത്തോളമായി.
പതിനൊന്ന് വർഷത്തോളമായി.
ബനാറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അറിയാലോ, പഴയ ഒരു സിറ്റിയാണ്.
വിശ്വപ്രസിദ്ധമാണ്
അതെ, വളരെ പഴയ ഒരു സിറ്റിയാണ്. എല്ലാ തരത്തിലുള്ള ആൾക്കാരും അവിടെ എപ്പോഴും വന്നും പോയും കൊണ്ടിരിക്കുന്ന ഒരു വളരെ സ്ഥല പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
സ്ഥലം. ആ അതെ അതെ.
യൂണിവേഴ്സിറ്റി ഇത് വളരെ പ്രധാനമാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്.
ആ മുപ്പത്തയ്യായിരത്തിലധികം.
അധികം. ആ ഞങ്ങളുടെ ഫാക്കൽ ഫാക്കൽറ്റിയിൽ തന്നെ ഉണ്ട് ആയിരത്തോളം സ്റ്റുഡൻസ്. അതായത് bachelor degree, master degree, research, P H D program.
ഈ ഈ അക്കാഡ ഈ കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ ലഭിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ നമ്മുടെ ആളുകൾക്കൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്?
അത് സാധാരണ ഓൺലൈനിലാണ്. B H U dot A C dot I N എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കോഴ്സുകളുടെ ഇൻഫർമേഷൻസ് അതിൽ വരുന്നുണ്ട്.
കിട്ടും.
ഓൺലൈനിലാണ് അപ്ലൈ ചെയ്യേണ്ടത്.
ഈ പ്ലസ് ടു തലത്തിൽ, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി കോഴ്സുകളാണുള്ളത്.
അത് പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ ബി എഫ് എ നാല് വർഷത്തെ കോഴ്സാണ് fine Arts.
ആ B F A, ആ bachelor of fine arts.
Fine arts അതെ, അതന്നെ അതന്നെ അതന്നെ.
ആ fine ആർട്സിലാണ് ബിരുദം നൽകുന്നത് അവിടെ. അതിൽ മ്യൂറൽ
അതിൽ പെയിൻറ്റിംഗ് ആണ്, അതിലൊരു ഭാഗമാണ് മ്യൂറൽസ് സ്പെഷ്യലൈസേഷൻ.
പെയിൻറ്റിങ്സ്, ആ മ്യൂറൽസ് മ്യൂറൽ മ്യൂറൽ പറയുമ്പോൾ നമ്മളിപ്പോൾ നമ്മൾ കേരളവുമായി ബന്ധിപ്പിക്കുകയാണെങ്കിൽ കേരളത്തിലെ ക്ഷേത്രകലകൾ അതുമായി ബന്ധപ്പെട്ടിട്ട് മ്യൂറൽ ഒരു പെയിൻറ്റിങ് വർക്കുകളൊക്കെ നടക്കാറുണ്ട്.
ആ അതെ അതെ അതെ, ഞാൻ ഗുരുവായൂരാണ് പഠിച്ചത്.
ഇപ്പോൾ ഗുരുവായൂർ ടെമ്പിൾ, അവിടെ സാറ് ഗുരുവായൂരാണ് പഠിച്ചത്. ആ അതെ അതെ, അഞ്ച് വർഷം അവിടെ പഠിച്ചു.
അഞ്ച് വർഷം ഞാൻ അവിടെ പഠിച്ചത്. ആദ്യത്തെ ബാച്ചാണത്.
ആ ആദ്യത്തെ ബാച്ചാണ്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയൊക്കെ കരുണാകരൻ സാറൊക്കെ എല്ലാ പ്രാവശ്യവും അവിടെ, അതെ അതെ അല്ലേ, സാറുമായിട്ടൊക്കെ വളരെ നല്ലൊരു ബന്ധം.
അതന്നെ അതന്നെ, അതെ അതെ അതെ. ആ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് പല എക്സിബിഷനും ഇനാഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, സാറ് വന്നിട്ടുണ്ട്.
അതെ.
ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിൽ പഠിക്കാനുള്ള മ്യൂറൽ വർക്കുകൾ ചെയ്യാനുള്ള ഒരു ഭാഗ്യം സിദ്ധിക്കുക എന്ന് പറഞ്ഞ ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
തീർച്ചയായിട്ടും.
ആ ഒരു മുഹൂർത്തം എങ്ങനെ സാറ് കാണുന്നു? സാറിൻ്റെ ഒരു സാറിൻ്റെ ഒരു രീതിശാസ്ത്രം, സാറിൻ്റെ ഒരു ശരീരശാസ്ത്രം അതുമായി ഇണങ്ങുന്നത് എങ്ങനെയാണ്?
ആ
ഞാനതൊരു ഒരു ഒരു ചോദ്യമായി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ അടയ്ക്കാപുത്തൂർ ഹൈസ്കൂളിലാണ് പഠിച്ചത്.
പഠനം പഠനം
അതെ. അപ്പോൾ അടയ്ക്കാപുത്തൂർ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ അടയ്ക്കാപുത്തൂർ രണ്ട് ക്ഷേത്രങ്ങളാണ്, ഒന്ന് വിഷ്ണുവിൻ്റെയും ഒന്ന് ശിവൻ്റെയും.
ആ ശിവന്റി
അവിടെ ധാരാളം ചുമർ ചിത്രങ്ങളുണ്ട്.
ആ
അപ്പോൾ അതാണ് എൻ്റെ തുടക്കത്തിലുള്ള ഒരു ഇൻസ്പിരേഷൻസ്. അപ്പോൾ ആ സമയത്താണ്, പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്താണ് ഇങ്ങനെ ഈ ഗുരുവായൂർ ഒരു അഞ്ച് വർഷത്തെ കോഴ്സ് തുടങ്ങുന്നു എന്നുള്ളൊരു വിവരം കിട്ടുന്നത് പത്രത്തിലൂടെ.
ആ പത്രത്തിൽ ആ ആ ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ആദ്യം എനിക്കൊരു പ്രീ കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, അത് നമുക്കൊന്നും കിട്ടില്ല.
ആ ആ ആ ആ
ഏ പക്ഷേ ഞാൻ അപ്ലൈ ചെയ്തു. ഒരു അഞ്ഞൂറിലധികം കുട്ടികൾ അപ്ലൈ ചെയ്തിരുന്നു. പത്ത് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഈ പത്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അഞ്ഞൂറ് കുട്ടികൾ വന്നിരുന്നു.
ആ
അപ്പോൾ ഭാഗ്യത്തിൽ അവിടെ അഡ്മിഷൻ കിട്ടി.
കിട്ടി.
അപ്പോൾ ഈ നമ്മുടെ ദേശത്തിലുള്ള ഓരോ ക്ഷേത്രങ്ങളിലും ചിത്രങ്ങളുണ്ട്. അപ്പോൾ തുടക്കത്തിലെ ഇൻസ്പിറേഷൻ അതാണ് ശരിക്ക്.
എല്ലാ ക്ഷേ അതെ, എല്ലാ ക്ഷേത്രങ്ങളും സമ്പുഷ് ചിത്രങ്ങളെ കൊണ്ട് സമ്പുഷ്ടമാണ് അല്ലേ?
അപ്പോൾ അതെ, ഇപ്പോൾ ഒക്കെ കുറേ അത് നാശമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഗുരുവായൂർ പഠിക്കുന്നത്. അഞ്ച് വർഷം ഞാൻ അവിടെ പഠിച്ചു. ഏറെക്കുറെ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പള്ളികളിലും നമ്മുടെ ചർച്ചുകളിലും ഒക്കെ പോയിട്ടുണ്ട്.
എല്ലാം മ്യൂറൽ വർക്കുകൾ ചെയ്ത് ചുമർ ചിത്രം ആ ആ ആ വർക്ക് വരച്ചിട്ടുണ്ട് വരച്ചിട്ടുണ്ട്.
അല്ല, അത് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്, വരച്ചിട്ടുമുണ്ട്, ചില സ്ഥലങ്ങളിൽ വരച്ചിട്ടുണ്ട്. അങ്ങനെ അഞ്ച് വർഷം ഞാനത് പഠിച്ചു.
അതെ അതെ അതെ. ഇപ്പോൾ നമ്മളെ ഈ പ്രാചീന ചരിത്രം, ഇപ്പോൾ സാറ് ഒരു ഇതൊക്കെ റിസർച്ച് ചെയ്യുന്ന ആളുകളിലേക്ക് പ്രാചീന സംസ്കൃതിയിൽ ചിത്രകലയ്ക്കും അതുപോലെ ഇപ്പോൾ എല്ലോറ കേവ്സ് അല്ലെങ്കിൽ തക്ഷശില, അജന്ത ഇങ്ങനെ പറയുന്ന ഏൻഷ്യൻ്റ് സിവിലൈസേഷൻ്റെ മുഴുവൻ ഒരു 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 കൺസെപ്റ്റ് മാനവികതയുടെ ഇതായി മാറുന്നുണ്ട്.
അതെ. അജന്ത. അതെ.
എന്താ സാർ അതിൻ്റെ ഒരു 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 പരിപ്രേക്ഷ്യം?
അതായത് നമ്മളുടെ സിറ്റുവേഷൻസാണ് നമ്മളുടെ കലകളെ ഉണ്ടാക്കുന്നത്.
ആ
പണ്ടൊക്കെ നമ്മൾ ഇത് കലാചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഗുഹകളിൽ നിന്ന് തുടങ്ങിയിട്ടാണത്.
അതെ അതെ.
പിന്നെ അത് അമ്പലങ്ങളിലേക്കായി, പിന്നെ അത് രാജാക്കന്മാരെ ഏറ്റെടുത്തു, പിന്നെ രാജാക്കന്മാർ അത് കുറച്ച് കുറേയും കൂടി കൊട്ടാരം അല്ലെങ്കിൽ മറ്റ് ആ ഇലാബറേറ്റ് ചെയ്തു.
ആ ആ എലാബറേറ്റ്.
അങ്ങനെ നമുക്ക് ഒരു ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ക്രൊണോളജിക്കൽ ഓർഡറൊക്കെ കാണാം.
ആ
പിന്നെ അമ്പലം അമ്പലങ്ങളിലും നല്ല അമ്പലങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അങ്ങനെ പോയി. പിന്നീട് വന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പബ്ലിക് സ്പേസുകളിലേക്ക് വർക്ക് വന്നു.
വർക്ക് വന്നു.
അതായത് പൊതു ബിൽഡിങ്, അതായത് ആ ഞാൻ അതന്നെ തന്നെ.
സ്പേസ്, ഡെമോക്രസി ഡെവലപ്മെന്റ് അനുസരിച്ച്. അതെ,
അതായത് പണ്ടൊക്കെ നമ്മൾ പറയില്ലേ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അതേപോലെയുള്ള ഒരു സംഭവമാണ്.
അരങ്ങത്തേക്ക്. അതെ അതെ.
അതായത് ഈ ഇത്തരം സ്പേസ്, സീക്രട്ട് സ്പേസിൽ നിന്ന് ഇങ്ങോട്ട് പബ്ലിക് സ്പേസിലേക്ക് മാറുകയാണ്.
ആ ആ ആ ആ
അപ്പോൾ അത് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാം.
ആ
അപ്പോൾ അത് ഈ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഗുരുവായൂർ മ്യൂറൽ പെയിൻറ്റിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ആ
മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായരായിരുന്നു ഞങ്ങളുടെ ഗുരു അന്ന്.
മമ്മിയൂർ കൃഷ്ണൻകുട്ടി സാറ്, ആ പഴയ ആളാണ്.
അതെ അതെ ആ അതെ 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 ആ ആ അദ്ദേഹത്തിനെ പരിചയം ഉണ്ടാവും.
ആനന്ദ് നമ്പൂതിരിയുടെ ഒക്കെ കൂടെ, ഭാഗവതാചാര്യൻ്റെ കൂടെ അല്ലേ? അതെ, ആ പരിചയം. അതെ.
അപ്പോൾ അദ്ദേഹമാണ് അത് മീൻസ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു.
ആ എവിടെ?
അതുപോലെ ഒരു മ്യൂസിയത്തിൽ, അല്ല ഹോസ്പിറ്റൽ, കൊല്ലം നായേഴ്സ് ഹോസ്പിറ്റൽ.
അവിടെ തന്നെ ഗുരുവായൂരന്നെ? അല്ല, ആ കൊല്ലം നായേഴ്സ്
അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ എല്ലാ അമ്പല എല്ലാ റൂമുകളിലും അവരുടെ ഫിൽ ചിത്രങ്ങളുണ്ട്.
ഉണ്ട്. ആ
അതൊരു പക്ഷേ മറ്റ് ക്ഷേത്ര മീൻസ് ഹോസ്പിറ്റലിൽ കിട്ടില്ല.
ഹോസ്പിറ്റലുകളിൽ കാണില്ല.
അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ചിത്രം വരച്ചത് അവിടെയായിരുന്നു.
അപ്പോൾ ഈ ഈ ഈ ചിത്രം കൊണ്ട് രോഗികൾക്ക് സ്വാതന്ത്ര്യം പകരുകയാണ് അല്ലേ?
അതന്നെ, തീർച്ചയായിട്ടും ഒരു art therapy എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
Art therapy, art therapy, musical therapy എന്ന് പറയുന്ന പോലെ അല്ലേ?
അതെ അതന്നെ അതന്നെ അങ്ങനെ അതന്നെ.
ആർട്ട് തെറാപ്പി തുടങ്ങിയത്
അപ്പോൾ അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ M N F art gallery, അത് ഇടപ്പള്ളിയിലാണ്, മാധവൻ നായർ ഫൗണ്ടേഷൻ, അവിടെ ഞങ്ങൾ വർക്ക് ചെയ്തു.
എം എൻ എഫ് ഇടപ്പള്ളിയിലാണ്. ആ ആ
അതുപോലെ പബ്ലിക് സ്പേസുകളിലേക്ക് ഇത് വന്നു.
വന്നു.
ഇപ്പൊക്കെ നമുക്ക് ഹോട്ടലുകൾക്കും അല്ലെങ്കിൽ മറ്റ് ബിൽഡിങ്ങുകളിലൊക്കെ നമുക്കിത് കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ഇപ്പം നമ്മളിപ്പോൾ ഈ കലകൾ കലകളൊക്കെ വാണിജ്യവൽക്കരിക്കുന്ന ഒരു കാലം കൂടിയാണ് അല്ലേ?
അതെ അതന്നെ അതെ.
ഈ സാത്വികമായി നീങ്ങുന്ന ആളുകൾക്ക് സ്പേസ് കമ്മിയാവുന്ന ഒരു കാലം. ഈ കലയുടെ ഒരു മൗലികത, ആ മൗലികതയെ നമുക്ക് സ്വാംശീകരിക്കാനും ഹൃദയത്തോട് ചേർക്കാനും മാഷ് എത്ര കണ്ട് പരിശ്രമിക്കാറുണ്ട്? മാഷുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് തോന്നുന്നു എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
<laughs> ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ തുടക്കത്തിൽ ഞാൻ ക്ഷേത്രകലയാണ് പഠിച്ചതെങ്കിലും ഇപ്പം ഞാൻ ക്ഷേത്രകല കണ്ടിന്യൂ ചെയ്യുന്നില്ല.
ആ അതെ അതെ. ഇല്ല. ആ ആ ആ ആ ആ
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ രണ്ട് കാരണങ്ങളാണ്.
ആ
ഒന്ന്, ഞാൻ എൻ്റേതായ രീതിയിൽ കല ആർട്ട് പ്രാക്ടീസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ രണ്ടാമതായിട്ട് ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയിൽ പോയി.
വിശ്വഭാരതി യൂണിവേഴ്സിറ്റി, ആ നമ്മുടെ ആ ആ ശാന്തിനികേതനിൽ ടാഗോർ, മഹാനായ ടാഗോർ അല്ലേ?
അതെ അതെ, അവിടെ ഞാൻ ഏഴ് വർഷം പഠിച്ചു, ശാന്തിനികേതൻ. അതന്നെ, ടാഗോറിന് ടാഗോറിൻ്റെ.
രവീന്ദ്രനാഥ ടാഗോറിൻ്റെ.
അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എനിക്കൊരു വേറൊരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു, വേറൊരു സ്പേസ്, ഒരു ലോ ഒരു സ്റ്റേറ്റ് ലെവലിൽ നിന്ന് നമ്മളൊരു നാഷണൽ ലെവലിൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഷിഫ്റ്റ് ചെയ്യായിരുന്നു.
ആ ഷിഫ്റ്റ് ചെയ്യാം.
അപ്പോൾ ഈ ഷിഫ്റ്റിങ്ങിൽ എന്താ പറ്റിയത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇന്ത്യൻ ട്രഡീഷൻസിൻ്റെ ഒരു ഇൻസ്പിറേഷൻ കാണാം, ഇൻഫ്ലുവൻസ് കാണാം.
ആ ആ
അതേപോലെ തന്നെ വേൾഡ് ലെവലിലുള്ള ആർട്ടിൻ്റെ ഇൻസ്പിറേഷൻസ് കാണാം. അപ്പോൾ world level uh classic, not only classic, all the traditions.
classic, world classic ആർട്ടുകൾ.
Yeah. അപ്പോൾ അതിൽ എനിക്ക് ഇൻസ്പയർ ആയിട്ടുള്ള ഒരു ട്രഡീഷനാണ് Mexican murals.
Mexican murals very ഹേട്ടി.
Mexican murals ആ അപ്പോൾ മെക്സിക്കൻ മ്യൂറൽസിൻ്റെ പ്രത്യേകത എന്താ പറയുക കഴിഞ്ഞാൽ അവർ ഗവൺമെൻറ് തുടങ്ങിയ സമയത്ത് ഗവൺമെൻറ്റിൻ്റെ ബിൽഡിങ്സ് ഒരുപാടുണ്ട്, അതൊക്കെ അവരുടെ ഹിസ്റ്ററി ട്രാൻസ്ഫർ ചെയ്യായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ണിന് മാത്രമല്ല, നമ്മൾ നമ്മളുടെ ഒരു ആ നമ്മളുടെ ഒരു എന്താ പറയുക, സോഷ്യോ പൊളിറ്റിക്കൽ എക്കണോമിക്കൽ അല്ലെങ്കിൽ സ്പിരിച്വൽ ഇതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻസ് ഒന്ന് കാണാൻ പറ്റും.
മസ്തിഷ്ക ബ്രെയിൻ
അപ്പോൾ മെക്സിക്കൻ മ്യൂറൽസിൽ അത് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കാണാൻ പറ്റും.
കാണാൻ കഴിയും.
അതേപോലെ നമ്മൾ ഇറ്റാലിയൻ ട്രഡീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റാലിയൻ അവരുടെ കുറേ ക്രിസ്ത്യൻ ഇതായിട്ടുള്ള നമുക്ക് കാണാൻ പറ്റും.
ആ സിവിലൈസേഷൻ്റെ അല്ലേ? അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, വേണമെങ്കിൽ പറയാം ഓട്ടോബയോഗ്രഫിക്കൽ, അതായത് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുക.
ആ അതെ. മാഷുടെ അത് പറയുമ്പോഴാണ് മാഷ് അവിടെ പിന്നെ മാഷുടെ ഒന്ന് രണ്ട് ഞാനിപ്പോൾ ഒരു സ്പീച്ച് മാഷുടെ കേട്ടിരുന്നു.
ആ ആ ആ
ആ മാഷ് ശാന്തിനികേതനിൽ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം, അതായത് താൻ വരച്ച ചിത്രം
ആ അതെ ആ
ആള് നമ്മുടെ കാഴ്ചക്കാർക്ക് സ്വമേധയാ ആരെന്ന് അവർ കാണുന്ന രൂപം അതിൽ സന്നിവേശിപ്പിക്കുന്നു.
ആ ആ ആ
ചിത്രകാരൻ ചെയ്യുന്നത് ചിത്രകാരൻ്റെ ചിത്ര ഒരു ഒരു രീതിയാണെന്ന് ആ രീതിശാസ്ത്രം ഒന്ന് മെത്തഡോളജി ഒന്ന് പങ്കുവെക്കാൻ പറ്റുമോ?
അല്ല, ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കഥ പറയലാണ്, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള കാര്യങ്ങൾ.
ആ
ഇപ്പോൾ മോഴിക്കുന്നം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് നമ്മളിതിൽ കൊണ്ടുവന്നു.
ബ്രഹ്മദത്തം ഞാൻ ചോദിക്കാതിരിക്കുന്നു. അതെ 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 കണ്ടതല്ല,
അപ്പോൾ അത് പറഞ്ഞാൽ അത് കേട്ടതാണ്, നമ്മൾ കണ്ടതല്ല. ആ കേട്ട സാധനങ്ങൾ നമ്മളെ വർക്കിൽ വരും.
അറക്കില്ല.
എൻ്റെ ഒരു പുതിയൊരു പ്രാക്ടീസ് തന്നെ കേട്ടിട്ടുള്ള സൗണ്ടും കേട്ടിട്ടുള്ള കേട്ട ശബ്ദവും കേട്ട സംഗീതവും, ഇതാണ് എൻ്റെ പുതിയ വർക്കുകളുടെ ഒരു അല്ല പുതിയ വർക്കുകളുടെ ഒരു പരീക്ഷണം എന്ന് പറയാം, പുതിയ പരീക്ഷണങ്ങൾ.
ആ ബേസ്. ആ ആ ആ ആ
അതായത് മ്യൂസിക് നടന്നുകൊണ്ടിരിക്കുന്നു, ഞാനത് കാണു കേൾക്കാൻ പോകുന്നു, സൈഡിലിരുന്ന് അത് ഞാൻ വരയ്ക്കുന്നു.
ആ ആ ആ ആ
അപ്പോൾ ആ മ്യൂസിക് എങ്ങനെ നമ്മളെ ബ്രെയിനിൽ അത് അത് അല്ല ബ്രെയിനിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു, അതിനനുസരിച്ച് വർക്ക് ഇതിൽ വരുന്നു.
ഡെവലപ്പ് ചെയ്യുന്നു, എഫക്റ്റ് ചെയ്യുന്നു. ആ ആ ആ
ഏ അപ്പോൾ അത് ഞാൻ പേപ്പറിലാണ് വരച്ച്, സ്കെച്ച് ബുക്കിലായിരുന്നു വരച്ചിരുന്നത്.
ആ ആ
അതൊരു പതിനൊന്ന് വർഷമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഡിവോട്ടിയാണോ അതിൽ?
ആ അതെ അതെ.
ആ ഡിവോഷനാണ്. ആ
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് ചോദിച്ചു, ഇത്ര ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ ഇത്ര വലിയ വർക്ക് എങ്ങനെ ചെയ്യാൻ പറ്റി, അതിൻ്റെ സീക്രട്ട് എന്താണെന്ന്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ സീക്രട്ട് ഒന്നുമല്ല, ഞാൻ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആ ആ
ഒരു മ്യൂസിക് കൺസേർട്ടിൽ മിനിമം നൂറ് മുതൽ ഇരുന്നൂറ് വരെ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്.
ആ ആ
അത് ഇമേജറി അല്ല ശരിക്ക്, അതായത് ഇമേജറി പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ ഇമേജറി അല്ല.
ആ ആ
മ്യൂസിക് കേട്ടിട്ട് നമ്മുടെ ബ്രെയിനിലുണ്ടാവുന്ന വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ ചലനങ്ങളോ അല്ലെങ്കിൽ വൈബ്രേഷൻസോ അത് കൊണ്ടുവരാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചില സമയത്ത് ട്രാൻസിലെത്തിക്കും.
ആ അതെ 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 അതെ
ഏഹ് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ചിത്രങ്ങളെ ചിലതൊക്കെ നമുക്ക് മനസ്സിലാവും, ചിലത് മനസ്സിലാവില്ല, അബ്സ്ട്രാക്റ്റാണ്.
അതെ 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 അതെ
ഏഹ് അതിൻ്റെ ഒരു പ്രാക്ടീസിൻ്റെ ഒരു റിസൾട്ടാണ് ഈ നമ്മുടെ ചെർപ്പുളശ്ശേരി wall of പീസിൻ്റെ ഒരു അതിൻ്റെ അല്ല കൺസെപ്റ്റ് അല്ല, അതിനുള്ളൊരു എനർജി അല്ലെങ്കിൽ അതിനൊരു അതിനുള്ളൊരു എന്താ പറയേണ്ടത്, സാധാരണ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇത്ര ഒരു ചുമരുമ്പിൽ ആരും ചെയ്യില്ല, ആ കഴിയില്ല.
ഈ wall of peace concept, ആ ആ എനർജി ബൂസ്റ്റ് നെവർ നെവർ, ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി മാഷേ.
അപ്പോൾ ആ ഹാ അല്ല, അത് പലരും ചോദിച്ചു, പലരും പലരും പറഞ്ഞു അത് എന്താണ് അതിൻ്റെ റിസൾട്ട്, എന്താണ് അതിൻ്റെ മാജിക്ക്.
ഞാൻ ഒരുപാട് ആ ആ ആ ആ ഫീഡ്ബാക്ക് എന്താണ്? ആ ആ
ആ അല്ല, എന്ത് എത്ര പെട്ടെന്ന് പലരും പറഞ്ഞു ഇത് ഫെയിലിയർ ആവുമെന്ന് പറഞ്ഞു.
ആ ആ ഈ ആ ആ
അതായത് അവർ മനസ്സിൽ, അവരെന്നോട് പറഞ്ഞില്ല, പക്ഷെ അവർ അതിൻ്റെ അവസാന ദിവസം അവർ ആശ്ചര്യം.
വെറും ടെൻ ഡേയ്സ് കൊണ്ട് അല്ലേ?
ആ അതന്നെ തന്നെ പന്ത്രണ്ട് ദിവസം കൊണ്ട് പത്ത് മണിക്കൂർ വീതം ആ ആണ് നമ്മൾ വർക്ക് ചെയ്തത്.
പത്ത് ദിവസം കൊണ്ടുണ്ടാവുന്ന ഒരു പന്ത്രണ്ട് ട്വൽവ് ഡേയ്സ്. ആ വിത്ത് വല്ലാത്തൊരു കഠിനാധ്വാനമാണ് അത്, എഫർട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ?
അതന്നെ.
മാഷുടെ ഒരു അധ്യാപകൻ
ആ
K G Subramania sir, ആ കെ ജി സുബ്രഹ്മണ്യ സാറിനെ
K G Subramaniam. ആ യാ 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 ആ
പറയാതെ നമുക്ക് ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല. സാറിനെ സംബന്ധിച്ച് എന്താ അതിൻ്റെ ഒരു ബേസ് അടിസ്ഥാനം?
കെ ജി സുബ്രഹ്മണ്യം അല്ല, അങ്ങനെ ഒരു എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്.
ധാരാളം ആളുകളുണ്ട്. ആ ഒന്ന് ഒന്ന് പങ്കുവെക്കാൻ പറ്റുമോ?
അതിൽ പ്രധാനപ്പെട്ട ഒരു കെ ജി ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പല ആർട്ടിസ്റ്റുകളെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ആർട്ടിസ്റ്റുകൾ ഈ ടെക്നിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുടുങ്ങിപ്പോയിട്ടുണ്ട്.
കണ്ണിയാണ് മാഷുടെ അധ്യാപകരെ. ആ ആ
അതായത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല അവരുടെ വർക്ക്, അല്ലെങ്കിൽ ആൾക്കാർക്കത് എന്താ പറയേണ്ടത്, ആ ആ നൽകുന്നില്ല.
ആ പകർന്നു നൽകുന്നില്ല നൽകുന്നില്ല
അപ്പോൾ കെ ജി സുബ്രഹ്മണ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര കഥ പറയാണ്, സ്റ്റോറി ടെല്ലിങ്.
ആ ആ ആ
അത് സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാം അദ്ദേഹം ഒരുപാട് റെഫറൻസ് ഉണ്ട്.
ആ ആ ആ ഇൻ വേൾഡ് വൈഡ്
not only ഇവിടെ മാത്രമല്ല, ഇന്ത്യൻ മാത്രമല്ല, വേൾഡ് വൈഡിലുള്ള ആർട്ട് സ്റ്റഡി ഇത് ചെയ്തിട്ടാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്.
ആ വർക്ക് ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്ക് പിക്കാസോനെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വർക്കിൽ കാണാം.
ഓ
അങ്ങനെ ഓരോ തരത്തിലുള്ള ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിൻ്റെ വർക്കിൽ കാണാം.
ആ
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം, അദ്ദേഹം വെറും ഒരു ചിത്രകാരനല്ല, അദ്ദേഹം ഒരു വെർസറ്റൈൽ ആർട്ടിസ്റ്റാണ്.
അല്ല അല്ല, ആർട്ടിസ്റ്റാണ്.
ആ എല്ലാ കഴിവുകളുള്ളൊരു കക്ഷിയാണ്.
നൂറ് ശതമാനം നൂറ് ശതമാനം ധാരാളം.
ആ ഒരുപാട് ബുക്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത്രയും പുസ്തകങ്ങൾ എനിക്ക് തോന്നുന്നില്ല ഒരു ചിത്രകാരനും ഇന്ത്യയിൽ എഴുതിയിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല
ആ എട്ടോ ഒമ്പതോ പുസ്തകങ്ങളുണ്ട്, ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട്, ഫിലിം ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്ക് വേണ്ടി പുസ്തകം ഇല്ലസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ എന്താ പറയേണ്ടത്, സ്കൾപ്ചർ ചെയ്തിട്ടുണ്ട്, പെയിൻറ്റിങ്, എല്ലാ തരത്തിലുള്ള ശരിക്കൊരു വെർസറ്റൈൽ വെർസറ്റൈൽ ഇതാണ്, ആർട്ടിസ്റ്റാണ്.
ധാരാളം ഉണ്ട് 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 വർക്കുകൾ ഉണ്ടല്ലേ?
ആ ആ
ഇപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ എം വി ദേവൻ സാറ്, ഇപ്പോൾ ശില്പകലയിലാണെങ്കിൽ കാനായി കുഞ്ഞിരാമൻ സാറ്.
അതെ അതെ
ഇപ്പോൾ സത്യത്തിൽ ആ ഒരു പന്താവിലാണ് സുരേഷ് നായർ സാറുടെ ഒരു ചലനം, ഒരു ഒരു പന്താവ് തെളിയിക്കുന്നത്.
ഹാ
അതിനെക്കുറിച്ച് എന്താണ് കാനായി കുഞ്ഞിരാമൻ സാറുടെ അല്ലെങ്കിൽ നമ്മുടെ എം വി ദേവൻ സാറുടെ ഒക്കെയുള്ള എന്താ അതിലൊരു മാഷുടെ ഒരു ഒരു നിരീക്ഷണം?
ഹാ
ഒരു ഒരു അവരെ പറ്റിയിട്ടും സ്വയം തന്നെയാവും ഒരു അങ്ങനെയാണൊക്കെ നമുക്ക് ചെയ്യാമല്ലോ വേണമെങ്കിൽ.
അത് അവരെ പറ്റിയിട്ടോ? ഓക്കെ ഓക്കെ. അല്ല, ഇത് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്, അതായത് ഓരോരുത്തർക്കും അവരുടേതായ അവരുടേതായ ചുറ്റുപാടുകൾ, അല്ലെങ്കിൽ അവരുടേതായ രാഷ്ട്രീയമായിട്ടുള്ള ഇത്, അല്ലെങ്കിൽ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക, അല്ലെങ്കിൽ അതൊക്കെ അതൊക്കെ അതിൽ അവർ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ, ആ ആ ആ അതെ അതെ, എല്ലാ കാഴ്ചപ്പാടും ഉണ്ട് ഉണ്ട്.
കാനായി കുഞ്ഞിരാമൻ അദ്ദേഹം കേരളത്തിൽ ജനിച്ചു, ഇവിടെ പഠിച്ചു, പിന്നെ പുറത്ത് ലണ്ടനിൽ പോയി അദ്ദേഹം പ്രാക്ടീസ് ചെയ്തു, തിരിച്ചു വന്നു.
അതെ അതെ, ലണ്ടനിൽ അതെ,
അപ്പോൾ മലമ്പുഴ പോലുള്ള മലമ്പുഴ യക്ഷി പോലുള്ള വർക്കുകൾ ചെയ്തു.
മലമ്പുഴയിൽ യക്ഷിയൊക്കെ ചെയ്തു. ആ
അത് എന്താ പറയേണ്ടത്, ഒരു പക്ഷേ പുറത്ത് പോയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ചെയ്യുമായിരുന്നില്ല.
ചെയ്യുമായി.
അപ്പോൾ നമുക്കൊരു ട്രാവൽ എക്സ്പീരിയൻസ്
ആ ഒരു ഒരു സഞ്ചാര
ആ അല്ലെങ്കിൽ ഒരു ഒരു സ്പേസിൽ നിന്ന് വേറെ സ്പേസിലേക്ക് വിട്ടിട്ടുണ്ടാവുന്ന ഒരു എന്താ പറയുക സ്ട്രഗിളിങ് എക്സ്പീരിയൻസ്, ഇതൊക്കെ നമ്മുടെ വർക്കിൽ വരുന്നുണ്ട്.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓട്ടോബയോഗ്രഫിക്കലാണ് ഓരോരുത്തർക്കും.
അതെ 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 കലാകാരന്മാരെപ്പോഴും യാത്ര ചെയ്തിരിക്കണം.
അതന്നെ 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 എം ഇ ദേവൻ തുടക്കത്തിലെ ഒരുപാട് ഇല്ലസ്ട്രേഷൻസ്, നല്ല ഇല്ലസ്ട്രേഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു മാതൃഭൂമിയിലൊക്കെ.
അതൊരു ഒരു ഇതാണല്ലേ മാഷേ? ആ ആ ആ
പക്ഷെ അദ്ദേഹം വഴി മാറി, അതായത് ആർക്കിടെക്ചർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
അതെ അതെ അതെ, ഫീൽഡിലേക്ക് ഫീൽഡിലേക്ക്
ആ പക്ഷെ അദ്ദേഹത്തിൻ്റെ ആദ്യകാല ഡ്രോയിങ്സ് വളരെ നല്ല സംഭവം. ആ പക്ഷേ ഞാൻ ഏതാ ചെർപ്പുളശ്ശേരി ഇവിടെ ഉള്ള ആളെ എന്നുള്ള നിലയ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളുണ്ട്.
പ്രധാനമായിരുന്നു അല്ലേ? അതെ. അതാരാ? അക്കിത്തം നാരായണൻ സാർ.
അല്ല, അദ്ദേഹത്തിന്റെ വർക്ക് ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്.
എ എസ് നായർ, അത്തിപ്പൊറ്റ ശിവരാമൻ നായർ, കാറൽമണ്ണക്കാരനാണ്.
ആ നായർ സാർ. ആ ആ ആ ശിവരാമൻ നായർ സാർ കാർമണക്കാരനാണല്ലേ?
അദ്ദേഹം മാതൃഭൂമിയിലെ ഒരുപാട് വർഷം ഒരുപാട് ഇല്ലസ്ട്രേഷൻസ് ചെയ്തിട്ടുണ്ട്.
ആർട്ടിക്കിൾ ഇലസ്ട്രേറ്റ് ചെയ്തിരുന്നു.
ഞാനൊക്കെ കുട്ടിയാവണ സമയത്ത് അടയ്ക്കാപുത്തൂർ സ്കൂളിലെ ഞങ്ങൾക്ക് മാതൃഭൂമി ആ അതൊക്കെ കണ്ടിട്ട് വളരെയധികം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ആ അത് കണ്ടും കേട്ടിട്ടാണ്. ആ
ഈ
എ എസ് നായർ സാറുടെ ഇലസ്ട്രേഷൻസ് ആ ആ ആ
ആ അത്തിപ്പറ്റ ശിവരാമൻ നായർ കറൽമണ്ണ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ആ വീട്.
അടുത്താണ് അവരുടെ മാ
ആ അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഭയങ്കര ഇൻസ്പിരേഷൻ ഉണ്ടല്ലോ, അത് വലിയൊരു ആ യയാതിയൊക്കെ അല്ലേ, യയാതിയുടെയൊക്കെ ഡ്രോയിങ്സൊക്കെ എനിക്ക് ഇപ്പോഴും ആ
ആ അത് വിവരണാതീതമാണ്. ആ യയാതി യയാതി. അതെ, ഈ വരകളെ കൊണ്ട് ഹൃദ്യമായ അനുഭവം വായനക്കാരനുണ്ടാക്കാൻ കഴിയും അല്ലേ?
അതന്നെ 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 അതന്നെ
ഈ വര പറഞ്ഞാൽ അതന്നെയാണല്ലോ. ഇപ്പോൾ ചിത്രം വര, ഏത് വര, ഏത് ആർട്ടുകളായാലും. മാഷുടെ പലപ്പോഴും പറയാറുണ്ട്, ഈ ജൈന സങ്കല്പങ്ങൾ, ബുദ്ധ സങ്കല്പങ്ങൾ, ഇന്ത്യൻ മ്യൂറോള ഇന്ത്യൻ മ്യൂറൽ ടച്ചിങ്സുമായിട്ട് എന്താണ് അതിൻ്റെ ഒരു ഇത് കൺസെപ്റ്റ്?
ആ ആ ആ
അതപ്പോൾ ബുദ്ധൻ ബുദ്ധൻ ശ്രീബുദ്ധൻ അല്ലെങ്കിൽ ജൈനൻ അതൊക്കെ പറയുന്നില്ല മാഷ?
ആ ആ ആ
ഒന്ന് എന്താ ഒന്ന് ഒന്ന് മാഷയുടെ കുറേ
കേരള മ്യൂറൽസിൻ്റെ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് അജന്തയിൽ നിന്ന് കുറച്ച് ചിത്രകാരന്മാർ കേരളത്തിൽ വരികയും ആ അവർ അത് ഏറ്റെടുക്കുകയും അവരാണ് അത് കണ്ടിന്യൂ ചെയ്തതെന്നാണ്.
ആ വന്ന് ചെയ്തതാണ്.
ആ ഇത് കൂടുതലും രേഖ പ്രാധാന്യമുള്ള ചിത്രങ്ങളാണ് കേരളീയ ചുമർ ചിത്രങ്ങളിൽ.
ആ ചുമർ ചിത്രങ്ങൾ.
അപ്പോൾ അജന്ത അജന്ത കുറേയും കൂടി പഴയ ഒരു ട്രഡീഷനാണ്.
അതെ അതെ.
അപ്പോൾ അവിടുന്ന് ആൾക്കാർ ഇവിടെ വന്ന് അതിലത്തെ ഒന്നോ രണ്ടോ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ടാവാം.
ആ ആ
അങ്ങനെയാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിരിക്കും.
ആ പിന്നെ ജെയിൻ ട്രഡീഷൻസിൽ അവർ തുണി തുണിയിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ അത് കുറച്ചും കൂടി കുറച്ചുകൂടി മോഡേൺ അല്ലേ?
അത് ഗംഭീര.
കുറച്ചും കൂടി അന്നത്തെ കാലത്തിനേക്കാൾ കുറച്ചല്ലേ തുണി എന്ന് പറയുമ്പോൾ അല്ലേ?
ആ അതന്നെ.
ശിലായുഗത്തിൽ നിന്നും മാറി അല്ലേ?
അല്ല, ഇത് എനിക്ക് തോന്നുന്നൊരു ഒരു സ്റ്റേജാണത്.
ആ ആ ചുമർന്നില്ല
ചുമരിൽ നിന്ന് പിന്നെ ചുമരിൽ നിന്ന് പിന്നെ നമ്മൾ പേപ്പറിലേക്ക് വരുന്നു, അല്ലെങ്കിൽ പേപ്പറിൽ നിന്ന് ക്ലോത്തിലേക്ക് തുണിയിലേക്ക് വരുന്നു.
പേപ്പറിലേക്ക് വന്നു തുണിയിൽ. അതെ
അങ്ങനെ അങ്ങനെ മെറ്റീരിയൽ ഡെവലപ്മെൻറ്റ് നമുക്ക് കാണാം. പക്ഷെ ഇവരുടെ ഡ്രോയിങ് ഗംഭീര ഡ്രോയിങ് ആണ്.
അതെ അതെ
ഞാനൊക്കെ ഭയങ്കര ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ഇതാണത്.
അതെ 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 അതൊരു വല്ലാത്തൊരു അനുഭവമാണ്.
അതന്നെ.
ദാർശനിക തലത്തിൽ മാഷ് ഇതൊക്കെ ഒരു ദർശനമാണല്ലോ.
ആ അതന്നെ.
അപ്പോൾ ഈ ഒരു ദാർശനിക കാഴ്ചപ്പാടും കൂടി മാഷിൽ നമ്മൾ കാണുന്നുണ്ട്.
ഹാ
ഒരു ഒരു ദാർശനികത എല്ലാ കലാകാരന്മാരും അങ്ങനെ.
അങ്ങനെ തോന്നിയിട്ടുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതെ അതെ ഉണ്ട് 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 ഉണ്ട്. അതെന്താ മാഷേ?
അത് കൊള്ളാം, അതൊരു നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്.
അതെ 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 ദർശനമാണ് മാഷുടെ ഒരു മുഖമുദ്ര.
എനിക്ക് അല്ല, ഇത് സത്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ഒരു റിഫ്ലക്ഷൻസ് അതിലുണ്ടാവും.
ആ അതെ അതെ.
എൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു നാൽപ്പത് നാൽപ്പത് മുതൽ അൻപതോളം
ആ
സന്യാസിമാരുടെയും സൂഫീസിൻ്റെയും അവരുടെ കഥകളുടെ ബുക്സ് വായിച്ചിട്ടുണ്ട്, അവരുടെ ആത്മചരിത്രം വായിച്ചിട്ടുണ്ട്.
ഓ സൂഫി വര്യന്മാരുടെയൊക്കെ. ഓ ആ
അപ്പോൾ അതിൽ കുറേ സംഭവങ്ങളുണ്ട്, സീക്രട്സ്.
അതെ അതെ
ആ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദൈവങ്ങളും അല്ലെങ്കിൽ എല്ലാ അമ്പലങ്ങളും എല്ലാ പള്ളികളും ഒക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നുണ്ട്.
ഹൃദയബന്ധം അല്ലേ? അതെ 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 അതെ
ഏ അപ്പോൾ നമുക്ക് എല്ലാവരും ഒരേപോലെ കാണാൻ പറ്റും.
ഈ അതെ അതെ എല്ലാം അതെ അതെ
എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ മനുഷ്യരെയും എല്ലാ മൃഗങ്ങളെയും അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണാനുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്.
ആ
ഇപ്പം മരങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മരങ്ങൾ മുറിക്കുന്നുണ്ടല്ലോ, ശരിക്ക് നമ്മൾ തന്നെയാണത്.
അതെ
നമുക്ക് ഓക്സിജൻ തരുന്നത് അറിയാമല്ലോ.
അതെ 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 അതെ
ആ നമ്മുടെ ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിന് പോകുമ്പോൾ ആ മരങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക എന്താ അവസ്ഥ.
അതെ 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 അയ്യോ പ്രകൃതി,
ആ അപ്പോൾ നമ്മൾ നമ്മളുടെ ജീവൻ എല്ലാറ്റിലും ഉണ്ട്.
മരമാണ് ജീവൻ അല്ലേ?
അതന്നെ അതന്നെ.
അത് പറയുമ്പോൾ പറയാതിരിക്കാൻ വയ്യ.
ആ
രാജേഷ് അടയ്ക്കാപുത്തൂർ എന്ന് പറയുന്ന സഹോ സാറിൻ്റെ മാഷുടെ സഹോദരനാണ്.
<laughs> അതെ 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 ആ
അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനയുണ്ട്, സംസ്കൃതി. മരത്തിന് ഒരു മരം വെട്ടാൻ ഉയർത്തുന്ന കോടാലി മറുമരം വെട്ടാൻ അറയ്ക്കുകയില്ല എന്ന് പറയുന്ന ഒരു തിയറി.
ആ അതന്നെ അതന്നെ
അരുതരുത് മക്കളെ, കാടിനെ തീണ്ടരുത്, കാടിൽ നാടിൻ വിത്തിരിപ്പു.
അതെ അതന്നെ.
വളരെ വലിയ സന്ദേശമാണ് മാഷാണ് അത് പകർന്നു നൽകിയത് എന്ന് തോന്നുന്നു.
പറഞ്ഞോ. അതെ.
അല്ല, രാജേഷിന് പലപ്പോഴും എന്നോട് സന്നിവേശിപ്പിക്കാറുണ്ട് കാര്യം.
അല്ല, അപ്പൊ ഞാൻ പറയാൻ വന്നത് നമ്മളിലുള്ള എന്താണോ അത് മറ്റുള്ളവരിലുമുണ്ട്. മറ്റുള്ളവർ ഞാൻ ഉദ്ദേശിച്ചത് മനുഷ്യരല്ല, മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങള്, ജീവജാലങ്ങള് എല്ലാം ഉണ്ട്.
ആ അതെ, എല്ലാ ജീവജാലങ്ങളിലും അല്ലേ നന്മ.
ആ അപ്പൊ നമുക്ക് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുകയാണ് മനുഷ്യനിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
അതെ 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 തീർച്ചയായും.
നമ്മൾ ഈ എങ്ങനെ പറയേണ്ടത്, വെള്ളം അറിയുമെന്നറിയില്ല, വെള്ളത്തിന് മെമ്മറി പവർ ഉണ്ടെന്നാണ് പുതിയ കണ്ടുപിടുത്തം.
അതെ അതെ ആ ശരി ശരി. എച്ച് ടു ഒ അതാണല്ലോ വാട്ടർ അല്ലേ? അതാണോ ഉദ്ദേശിച്ചത്?
അല്ല, വെള്ളം വെള്ളത്തിൽ മെമ്മറി ഉണ്ടെന്ന് അർത്ഥം.
ആ ആ ആ മെമ്മറി ഉണ്ട്. ആ
അതിനനുസരിച്ച് മീൻസ് ഒരു ഞാൻ പേര് മറന്നു, ഒരു ജാപ്പാനീസ് സയൻറ്റിസ്റ്റാണ് അദ്ദേഹം.
ആ ആ ആ
രണ്ട് ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും, ഒരു പക്ഷേ മന്ത്രാസ് ആയിരിക്കാം, മറ്റേതിലെ വളരെ നെഗറ്റീവായിട്ടുള്ള ഇത് പറയുകയും, എന്നിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്.
ആ ആ ആ ആ ആ ആ ആ
എന്നിട്ട് അത് കട്ട പിടിച്ച് ഐസായിട്ട് തിരിച്ച് കൊണ്ടുവരുമ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ബ്ലാക്ക് ആവുകയും ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ ജോമെട്രിക്കൽ ഷേപ്പിൽ വരികയും ഉണ്ടായി.
ആ ആ ആ ആ
അപ്പോൾ അതിന് മെമ്മറി പവർ ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
ആ
അത് വളരെ അത്ഭുതകരമായൊരു ഇതാണ് അല്ലേ മാഷേ?
ആ അതെ അതെ ആ ആ അല്ല, അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഇതാണ്, നമ്മൾ നമ്മളിലുള്ള ജീവൻ നമ്മൾ മനുഷ്യരിൽ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളിലും അല്ലെങ്കിൽ എല്ലാ പഞ്ചഭൂതങ്ങളിലും ഉണ്ടെന്ന് ഞാൻ പറയാം.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ. മാഷെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ കനേഡിയൻ ഒരു ഫെലോഷിപ്പ് മാഷയ്ക്ക് ലഭിക്കുകയുണ്ടായി.
ആ ആ അതെ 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 അതെ
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എങ്ങനെയായിരുന്നു അത് വർക്കുകൾ? അത് ഒരു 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 നാലര ലക്ഷം രൂപയോളം വരുന്ന അല്ലേ അന്നത്തെ കാലത്ത്?
അതെ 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 അന്നത്തെ കാലത്ത്.
അതെ അതെ, അന്നത്തെ കാലത്ത് അത് വലിയ.
അതായത് ഞാൻ ഒരു അറിയാലോ ഒരു ലോവർ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ വന്നിട്ടുള്ള ആളാണ്.
ആ അതെ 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 ഒരു മധ്യവർഗ കുടുംബത്തിൽ ആ
പഠിക്കാൻ വേണ്ടി ഭയങ്കര ആഗ്രഹം ആയിട്ടാണ് ഞാൻ കൽക്കട്ടയ്ക്ക് പോകുന്നത്.
ഉണ്ടായിട്ട് ആ പോകുന്നത്.
അപ്പോൾ അവിടെ എത്തി എൻ്റെ കയ്യിലെ സാമ്പത്തികാവസ്ഥ പ്രശ്നമാവുകയും അപ്പോൾ ഞാനൊരു ഫ്യൂച്ചറിലേക്ക് തിങ്ക് ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായി കുറേ സ്കോളർഷിപ്പിനൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ആ ആ
അങ്ങനെ ഒരു ഇൻടാക്ട് ഒരു ഒരു വേറൊരു ഫോറിൻ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യായിരുന്നു.
അതെ ആ
അപ്പോൾ അത് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ സെക്കൻഡ് ഓപ്ഷനായിരുന്നു ഈ Elizabeth Greenshield scholarship scholarship ആ Canada Canada ആ ഇത് എന്താ പറഞ്ഞാൽ നമുക്ക് ആറ് ചിത്രമാണ് അവർക്ക് വേണ്ടത്.
Elizabeth Greenshield scholarship, Canada Canada from Canada. ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് ആറ് ചിത്രം ഉണ്ടായിരുന്നു, അതിൻ്റെ സ്ലൈഡ്സ് ഉണ്ടായിരുന്നു.
ആ ആ
ഞാനത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിന് ശേഷം എല്ലാവരും പറഞ്ഞു എനിക്കത് കിട്ടില്ല എന്ന്. എന്താ പറഞ്ഞാൽ എൻ്റെ ചിത്രങ്ങളൊക്കെ കൂടുതലും ഒരു ഇന്ത്യൻ സ്വഭാവമുള്ള ചിത്രങ്ങളായിരുന്നു.
അതെ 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 അതെ.
പക്ഷെ സാധാരണ ഈ ചിത്രങ്ങൾ ഈ ഈ സ്കോളർഷിപ്പ് കിട്ടുന്ന ഒരു വെസ്റ്റേൺ എന്താ പറയുക my Michelangelo da Vinci എന്നൊക്കെ പറഞ്ഞ അത്തരം എന്താ പറയുക ഒരു അനോട്ടമി അല്ലെങ്കിൽ റിയലിസ്റ്റിക് അങ്ങനെയുള്ള വർക്കുകൾക്കായിരുന്നു.
വെസ്റ്റേൺ touch വേണം, Michael ഡാവിഞ്ചി ടൈപ്പ്. ആ ആ ആ
പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ സ്കോളർഷിപ്പ് കിട്ടി. അതുകൊണ്ടായിരുന്നു ഞാൻ ഈ ഏഴ് വർഷം വളരെ നന്നായി പഠിക്കാൻ പറ്റിയത് കൽക്കട്ടയിൽ.
പഠിക്കാൻ പറ്റിയത് അത് വലിയൊരു താങ്ങായി താങ്ങായി ടേണിംഗ് പോയിൻ്റായി.
അത് എൻ്റെ ഒരു വളരെ ടേണിങ് പോയിന്റ് ആയിരുന്നു ശരിക്കും. അത് കിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു പക്ഷേ തിരിച്ചു പോന്നിരുന്നു, ഏതെങ്കിലും ഒരു സ്കൂളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലിയായിട്ട് ഞാൻ.
മാഷിന്ന് പോന്നിരുന്നു, അധ്യാപകനായി തുടരേണ്ട അവസ്ഥ വന്നിരുന്നു അല്ലേ?
അതെ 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 അതെ
മാഷുടെ ബാല്യകാലം അടയ്ക്കാപുത്തൂരാണ്.
അടയ്ക്കാപ്പുത്തൂരാണ്.
അവിടെ ഇപ്പോൾ എന്താ സ്ഥിതി? അടയ്ക്കാപുത്തൂര് ആ മാറി.
അടയ്ക്കാപ്പുത്തൂര് ഞങ്ങളെ വീട് വിറ്റ് ഇപ്പോൾ ചെർപ്പളശ്ശേരിക്ക് മാറിയിട്ടുണ്ട്. അതെ
അടയ്ക്കാപുത്തൂര്, വെള്ളിനേഴി, ചെർപ്പുളശ്ശേരി.
അതെ
മാഷ് ലോകത്തിൻ്റെ എവിടെ പോയാലും ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് രാജ്യങ്ങൾ സഞ്ചരിച്ച വ്യക്തിയാണ്, ലോകോത്തര യൂണിവേഴ്സിറ്റികളിൽ പോയിട്ടുള്ള ആളാണ്.
ആ അതെ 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 അതെ
ഇവിടെയൊക്കെ മാഷുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങൾ പ്രതിപാദിക്കാതെ മാഷ് കടന്നു പോകാറില്ല.
ആ ഇല്ല.
എന്താ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ, മോട്ടിവേഷൻ?
നമുക്ക് അറിയാം ഈ നമ്മളുടെ ഒരു വലിയ വലിയൊരു ട്രഡീഷൻ ഉണ്ട് നമുക്ക്.
ആ നാടിനെ അറിയുക.
ഈ ട്രഡീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ട്രഡീഷൻ വേറെ എവിടെയില്ല.
ആ ആ ആ ആ
നമ്മുടെ ഈ നെടുങ്കനാട് അല്ലെങ്കിൽ വള്ളുവനാട് എന്താണ് ട്രഡീഷൻ?
ആ വള്ളുവനാട്. അതെ
നമ്മളുടെ കഥകളി, പഞ്ചവാദ്യം, തായമ്പക.
അതെ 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 തായമ്പക.
ഇത് ഇതിൻ്റെ വില എനിക്ക് തോന്നുന്നു നമുക്കറിയില്ല തോന്നുന്നു.
അതെ അതെ നമ്മളറിയാതെ പോകുന്നു.
പക്ഷേ ഞാൻ ഈ കഥകളിയിൽ കണ്ടിട്ടുള്ളത് വെറും വിഷ്വൽ ഇതല്ല, അതിലില്ലാത്തത് എന്താ ഉള്ളത്?
ആ അതെ, എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്,
എല്ലാം ഉണ്ട്. അതിൽ ചിത്രമുണ്ട്, സാഹിത്യമുണ്ട്, ശബ്ദമുണ്ട്, സംഗീതമുണ്ട്, അതുപോലെ വാദ്യ കലകളെല്ലാം ഉണ്ട്.
സംഗീതം ഉണ്ട് ഉണ്ട്,
പിന്നെ അതിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയേണ്ടത്, മാജിക്കൽ മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
മൂമെൻറ്റ്സ് ഉണ്ട്. അതെ,
ഈ ഒരു ഇത് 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 നമ്മൾ ശരിക്കും അനുഭവിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഈ നാടിൻ്റെ അത്ര പോ നല്ലൊരു നാട് വേറെ എവിടെയില്ല.
വിശ്വസുന്ദരമായ, അതെ, മലയാളിയുടെ അല്ലേ, കേരളം മലയാളിയുടെ സ്വർഗഭൂമി എന്നാണ് മഹാനായ ഇ എം എസ് പറഞ്ഞിരിക്കുന്നത്.
ആ അതെ, അതന്നെ അതന്നെ അതന്നെ. അല്ല, കേരളം മാത്രമല്ല, പ്രത്യേകിച്ച് കേരളത്തിലെ ചെർപ്പുളശ്ശേരി.
ആ അതെ, ചെർപ്പുളശ്ശേരി, അതെ, എല്ലാ പ്രദേശങ്ങളും ഒരു ജീവിതഗന്ധിയാണത് അല്ലേ, ഒരു ടച്ച് അല്ലേ.
ആ ആ ആ അതന്നെ അതന്നെ. പിന്നെ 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 ഇത് നമുക്ക് മറക്കാൻ പറ്റുമോ പുറത്ത് പോകുമ്പോൾ?
അതെ അതെ, അതിൽ ഒരിക്കലും കഴിയില്ല മാഷെ.
ആ
വളരെ സഹിഷ്ണുതയും ദയയും മാനുഷിക മാനുഷികതയും സന്നിവേശിപ്പിക്കപ്പെട്ട ഒരു വലിയ കലാകാരനാണ് professor Suresh K Nair sir. അദ്ദേഹമാണ് ഇന്ന് നമ്മോട് അതിഥിയായി എത്തിയത് എന്നതിൽ നമുക്ക് ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ പരിപാടിയിൽ വന്ന മഹാനായ കലാകാരൻ മാഷക്ക് എല്ലാവിധ നന്മകളും ഭാവുകങ്ങളും.
എന്നെ മഹാനാക്കണ്ട, ഞാൻ സാധാരണ ഒരു സാധാരണ ഒരു മനുഷ്യനാണ്.
മാഷേ, അതെ അതെ അതെ, ഞാൻ ഞാൻ ഒരു പ്രണാമം പറയുകയാണ്. അതെ അതെ, തീർച്ചയായും തീർച്ചയായും, വലിയ സന്തോഷം. Thank you.